നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ജാസ്മിനെ പറ്റിയാണ് കേട്ടോ. നമുക്ക് കേരളത്തിൽ നിന്ന് വരുന്ന നമ്മുടെ ഇന്ത്യൻ ജാസ്മിൻ ഉണ്ടല്ലോ, നൈറ്റ് ബ്ലൂമിങ് ജാസ്മിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നമുക്കിവിടെ ന്യൂസിലൻഡിൽ ധാരാളമായിട്ടുള്ളത് സ്റ്റാർ ജാസ്മിനാണ് കേട്ടോ. അത് പകലുള്ളതാണ്. അത് കൂടുതലായിട്ട് ഗ്രൗണ്ട് കവറായിട്ടും അല്ലെങ്കിൽ ഒരു ഫെൻസൊക്കെ കയറ്റി വിടാനും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സ്റ്റാർ ജാസ്മിൻ ഉപയോഗിക്കുന്നത്. പക്ഷെ അതിന് മണമുണ്ട്, എന്നാലും നമ്മുടെ ഇതിന് ഇത്രയും നല്ല സെൻ്റ് അല്ലല്ലോ സ്റ്റാർ ജാസ്മിൻ്റെ. ഇതെന്ന് പറയാൻ നമ്മുടെ നാട്ടിലത്തെ ജാസ്മിന് നമ്മൾ ന്യൂസിലൻഡ് വളരുമോയെന്ന് പലർക്കും സംശയം ഉണ്ടായിരിക്കും അല്ലേ. ന്യൂസിലൻഡിൽ നമുക്ക് വളർത്താൻ പറ്റും. ഞാനിതൊരു നാലഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള ചെടിയാണ് ഈ ജാസ്മിൻ കേട്ടോ. എല്ലാ സ്പ്രിങ് ആകുമ്പോഴും നന്നായിട്ട് ഫ്ലവർ തരും. നമുക്ക് സ്പ്രിങ്ങിൻ്റെ സ്റ്റാർട്ട് തുടങ്ങുമ്പോൾ തൊട്ട് അതിന് മുട്ടുകൾ വന്ന് ഫ്ലവർ തരാൻ തുടങ്ങും. അപ്പോൾ ഞാനിതിൻ്റെ കെയർ എങ്ങനെയാണെന്ന് പറയാവേ. ഞാൻ ഇത്രയും ദിവസം നാളും വെച്ചിരുന്നത് ഒരു ചെറിയ ചട്ടിക്കകത്തായിരുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ ഞാനൊരു വലിയ ചട്ടിയിലേക്കാക്കി ഇതിനെ ഒരു ട്രെലീസിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയാണ് ഇപ്രാവശ്യം നോക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും നമുക്കിതിന് ഫ്ലവർ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞെങ്കിൽ ഇതിന് ജാസ്മിനാണല്ലോ നന്നായിട്ട് സൺലൈറ്റ് കിട്ടേണ്ട ഒരു ചെടിയാണ് ഈ ജാസ്മിന്. അതിന് six to eight hours of sunlight കിട്ടണം. നല്ല അറ്റ്ലീസ്റ്റ് ഒരു ആറ് മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന കിട്ടണം ആവശ്യമുള്ളൊരു ചെടിയാണ് ഈ ജാസ്മിൻ. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇത് നന്നായിട്ട് വളരത്തുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ സോയിലെന്ന് പറഞ്ഞെങ്കിൽ നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലായിരിക്കണം. അതായത് കൂടുതലായിട്ടും പോട്ടിംഗ് സോയിൽ ഇടുന്ന അതിനും അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കൂടുതൽ റിച്ച് ആയിട്ടുള്ള സോയിലായിരിക്കണം തന്നെ. അതിന് വളം ഇട്ട് കൊടുത്താലേ അതിന് പൂവ് തരത്തുള്ളൂ. അങ്ങനെയുള്ളൊരു ചെടിയാണ് കേട്ടോ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞത്. വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള മണ്ണെന്ന് പറഞ്ഞെങ്കിൽ നമ്മളതിന് കൂടുതലായിട്ട് ഡ്രെയിനേജ് ആയി ഡ്രെയിൻ ഡ്രെയിനിങ് ആയിട്ടുള്ള മണ്ണ് വിട്ടു കൊടുക്കണം. അതായത് നമ്മൾ ക്ലേ ഒക്കെയുള്ള മണ്ണിൽ നട്ടെങ്കിൽ അത് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ മണ്ണ് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ആണെങ്കിൽ ഇത് നന്നായിട്ട് വാട്ടറിങ് കൊടു ചെയ്യണം കേട്ടോ. സൺ കൂടുതൽ സമ്മറിലാണെങ്കിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇതിന്, എന്നാലേ ഇതിന് പൂ തരത്തുള്ളൂ. ഫ്ലവറിങ് എന്ന് പറഞ്ഞെങ്കിൽ ഫ്ലവറിങ് ഇവിടെ എന്ന് വെച്ചെങ്കിൽ സ്പ്രിങ്ങിൻ്റെ ആദ്യം ആകുമ്പോൾ തൊട്ട് തന്നെ നമുക്ക് ബഡൊക്കെ തരാൻ തുടങ്ങും. അത് കഴിഞ്ഞ് നമുക്ക് കുറേ നാളത്തേക്ക് ഫ്ലവർ നിൽക്കും കേട്ടോ. നമുക്ക് വിൻ്റർ തുടങ്ങുമ്പോഴത്തേക്കുമായിരിക്കും ഇതിൻ്റെ ഫ്ലവറിങ് എല്ലാം പോകുന്നത്. ഇനി ഇതിൻ്റെ നമ്മുടെ പ്രൂണിങ് പ്രൂണിങ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഫ്ലവറിങ് കഴിയുമ്പോൾ നമ്മളത് പ്രൂൺ ചെയ്ത് നിർത്തണം. അല്ലാതെ സ്പ്രിങ് ആകാൻ വേണ്ടി നോക്കി നിന്നെങ്കിൽ അത് മൊട്ടോട് കൂടിയാണല്ലോ ഇതിന് ചെറിയ നാമ്പുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്പ്രിങ് ആകാൻ നോക്കി നിൽക്കാതെ അതിന് മുമ്പിലേ തന്നെ നമ്മൾ ഇതെല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്ത് വെക്കണം. ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് ഇത് വിൻ്റർ ടോളറേറ്റ് ചെയ്യുമെന്നുള്ളതല്ലേ. വിൻ്റർ ടോളറേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചെങ്കിൽ നമ്മൾ ഷെയ്ഡിൻ്റെ അടി വെച്ചെങ്കിൽ അല്ലെങ്കിൽ പർഗോളയോ അങ്ങനെ എന്തെങ്കിലും ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ അത് വിൻ്റർ ടോളറേറ്റ് ചെയ്യും കേട്ടോ. ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അഞ്ച് വർഷമായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ചെടിയാണിത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ വിൻ്റർ ആയി കഴിയുമ്പോൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ ഈ വർഷം രണ്ട് മൂന്ന് ആഴ്ച താമസിച്ച് പോയി എടുത്ത് വെക്കാൻ. കുറച്ച് നമുക്ക് തണുപ്പ് പെട്ടെന്ന് തണുപ്പ് വന്നല്ലോ. അപ്പോൾ തണുപ്പ് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ ഇലകളൊക്കെ വാടിപ്പോകാൻ തുടങ്ങുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിപ്പോൾ ഒത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ ഇത് ഉഷാറായി വരുന്നുമുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ വിൻ്ററിൽ നമ്മളെപ്പോഴും ഇതിന് ഉള്ളിലേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അതായത് എന്തെങ്കിലും ഷെയ്ഡിൽ ഷെയ്ഡിനടിയിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അങ്ങനെയാണ് ന്യൂസിലൻഡിൽ നമുക്ക് വിൻ്ററിൽ ഇതിനെ കെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഫെർട്ട ഇനി ഇതിൻ്റെ ഫെർട്ടിലൈസിംഗ് എന്ന് പറഞ്ഞെങ്കിൽ ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ മാസവും എന്തെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തെങ്കിലും വളങ്ങളിട്ട് വളമിട്ട്. ഇപ്പോൾ ഫ്ലവറിങ്ങിന് വേണ്ടി ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ പൊട്ടാസ്യം ഒക്കെ അടങ്ങിയ വളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത് കമ്പോസ്റ്റാണ്. എല്ലാ ചെടികൾക്കും തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ നാച്ചുറലി കിട്ടുന്ന നമ്മുടെ കമ്പോസ്റ്റാണ് ഞാൻ കൂടുതലായിട്ടും ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കുന്ന ചിലപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാറുള്ള സാധനം എന്ന് വെച്ചെങ്കിൽ നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള കോഫി ഗ്രൗണ്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അതൊന്നും ധാരാളം ഇട്ട് കൊടുക്കാറില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനിതിന് കൂടുതലായിട്ടും വളം ഇട്ട് കൊടുക്കുക. അത്രയൊക്കെയാണ് ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് ഇത് എങ്ങനെയാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നത്, റീപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ഏതൊക്കെ സോയിലാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ നടാൻ പോകുന്നത് നമ്മുടെ മുല്ലയാണ് കേട്ടോ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊക്കെ പറയത്തില്ലേ, എന്നാൽ പോലും നമുക്കിത് നല്ല മണമുള്ള മുല്ലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ നല്ല മണമുള്ള മുല്ലയാണിത്. നമുക്കിതിൻ്റെ അകത്തേക്ക് നടാൻ നിർത്തി ഞാൻ ഇത്രയും ദിവസം ഞാൻ നട്ടു വെച്ചിരുന്നത് ഈ ചെറിയ ചട്ടിക്കകത്തായിരുന്നേ. അതുപോലെ തന്നെ ഇത് പുറത്താണ് ഇരുന്നത് തന്നെ. അപ്പോൾ ഈ തണുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മളിതിനെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചില്ലെങ്കിലേ ഇതൊക്കെ കരിയാൻ തുടങ്ങുന്നുണ്ട്. ഈ മഞ്ഞ് വീണ് കഴിയുമ്പോഴത്തേക്കും ഇതിന് ഇച്ചിരി വാട്ടം സംഭവിക്കും. ഞാനതുകൊണ്ട് നമ്മുടെ പെർഗോളയുടെ അടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാനൊരു വലിയൊരു ചട്ടിക്കകത്തേക്ക് നടാൻ ഓർത്തു കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു വലിയൊരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം മുല്ലയ്ക്ക് നന്നായിട്ട് വളരാൻ വേണ്ടി സൗകര്യമുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഞാൻ പകുതിയോളം മണ്ണ് നിറച്ചിട്ടുണ്ട്. നമ്മുടെ പോട്ടിംഗ് സോയിലും നമ്മുടെ സാധാരണ മോ സോയിലും എല്ലാം കൂടെ നിറച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് കമ്പോസ്റ്റും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇനി നമ്മുടെ കിച്ചൺ വേസ്റ്റ്, കുറച്ച് കിച്ചൺ വേസ്റ്റ് ഇരുന്ന കിച്ചൺ വേസ്റ്റും എല്ലാം ഇട്ട് അങ്ങ് നിറയ്ക്കാമെന്നോർത്തേ. ഇനി ഇത് നമുക്കറിയാം, ഞാൻ എല്ലാ പ്രാവശ്യവും കാണിക്കുന്നതാണ് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുത്ത മണ്ണിര കമ്പോസ്റ്റാണിത്. അപ്പം കുറച്ച് മണ്ണിര കമ്പോസ്റ്റും എല്ലാം ഇട്ടിട്ടാണ് ഞാനിത് നടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കിച്ചൺ വേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തല്ലോ. കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പം കുറച്ച് നമുക്ക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് അവിടെ കിടന്ന് കമ്പോസ്റ്റ് ആകുന്ന പോലെ നേരെ അതിൻ്റെ അടിയിലേക്ക് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കൊണ്ടുപോയി ചെടി നടാറില്ല. അപ്പോൾ അതിനെ ഒരു മണ്ണിട്ട് ലെയറിട്ട് നിറച്ചിട്ടാണേ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് മുല്ലേനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാനിതിനെ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് അധികം വേരുകൾക്കൊന്നും ഇളക്കാൻ തട്ടാതെ തന്നെ വെക്കാമെന്ന് ഓർത്ത് കേട്ടോ. കുറച്ച് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക ഇതിന് ഇവിടെയോട്ട് ഈ വേരൊക്കെ ഒന്ന് ഇളകിപ്പോകാൻ വേണ്ടി മാത്രം. ഇനി നമുക്ക് മണ്ണിട്ട് നിറയ്ക്കാം. ഞാൻ കൂടുതൽ മണ്ണിട്ട് കൊടുക്കാൻ പോവുകയാണ് ഇവിടെ. ഇത്രയും വലിയ പോട്ടായതുകൊണ്ട് ഞാൻ നന്നായിട്ട് നിറയ്ക്കുന്നില്ല. അതെന്നു വെച്ചെങ്കിൽ ഈ പോട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരുപാട് നിറയ്ക്കുന്നില്ല അങ്ങോട്ട്. ഇനി നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം മണ്ണിരകൾ കിടന്ന് ഇത് ചെയ്യുന്ന കണ്ടോ. അപ്പോൾ എന്ത് നല്ല വളക്കൂറുള്ള ഇതാന്ന് നോക്കി കണ്ടോ, മണ്ണിരകൾ കിടക്കുന്ന കണ്ടോ ഇത്. അപ്പം അങ്ങനെയാണ് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ മണ്ണിര കമ്പോസ്റ്റ് എടുക്കുന്ന ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് പിൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്കതൊക്കെ കാണാവുന്നതാണ് എങ്ങനെയാണ് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്രയും നല്ല വളക്കൂറ്. ഇത് ഞാൻ കിച്ചൺ വേസ്റ്റ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കിച്ചൺ വേസ്റ്റും നമ്മുടെ പേപ്പറും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല വേസ്റ്റ്, ഇത്രയും നല്ല നമുക്ക് വളം കിട്ടും കേട്ടോ. ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കി കിട്ടും. അതുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോൾ ഇനി ഞാൻ ഈ ഇത് പോട്ടിംഗ് സോയിലാണ് കേട്ടോ, നമ്മൾ പോട്ടിംഗ് സോയിലും കൂടി ഇട്ട് നിറച്ച് അങ്ങ് റെഡിയാക്കി എടുക്കുവാണ്. അപ്പം നമ്മൾ ചെടിയെല്ലാം നട്ട് കഴിഞ്ഞ് ഇനി നമുക്കിതിന് കയറാൻ വേണ്ടിയേ ഇതിനൊരു താങ്ങ് കൊടുക്കാൻ വേണ്ടി ഞാനിതങ്ങ് വെക്കാമെന്ന് ഓർത്തേ. ഇത് വെക്കുവാണെങ്കിൽ നന്നായിട്ട് ഇത് ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വിടാമല്ലോ, നമുക്ക് മുല്ല കയറ്റി വിടാൻ വേണ്ടി ഒരു ട്രെല്ലീസ് അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ മുല്ലയൊക്കെ നട്ട് കഴിഞ്ഞു, നല്ലതായിട്ട് നമ്മളൊരു ട്രെല്ലീസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്പ്രിങ് ആകുമ്പോഴത്തേക്കും നല്ല പൂക്കൾ തരും നമുക്ക് കേട്ടോ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.